Pavan gold, Tirur.
അമ്മ വഴക്കു പറഞ്ഞതിന് പോലീസിൽ പരാതി പറയാൻ 7 വയസ്സുകാരൻ നടന്നെത്തിയത് malappuram ഫയർഫോഴ്സ് സ്റ്റേഷനിൽ. ഇരുമ്പുഴിയിൽ നിന്നും 5 കിലോമീറ്റർ നടന്നാണ് 7 വയസ്സുകാരൻ malappuramത്തെത്തിയത്.
അമ്മ വഴക്കു പറഞ്ഞതിന് പോലീസിൽ പരാതി പറയാൻ 7 വയസ്സുകാരൻ നടന്നെത്തിയത് malappuram ഫയർഫോഴ്സ് സ്റ്റേഷനിൽ. ഇരുമ്പുഴിയിൽ നിന്നും നട്ടുച്ച നേരത്ത് 5 കിലോമീറ്റർ നടന്നാണ് 7 വയസ്സുകാരൻ malappuramത്തെത്തിയത്. അമ്മ വഴക്കു പറഞ്ഞതിനാൽ വീട് വിട്ടിറങ്ങിയ കുട്ടി 5 കിലോമീറ്റർ ദൂരം നടന്ന് പോലീസ് സ്റ്റേഷനാണെന്ന് കരുതിയാണ് malappuram ഫയർഫോഴ്സ് സ്റ്റേഷനിൽ എത്തിയത്. കാക്കി ധരിച്ചു നിൽക്കുന്ന ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ കണ്ടപ്പോൾ പോലീസാണെന്ന് കരുതിയാണ് കുട്ടി സ്റ്റേഷനിലേക്ക് ചെന്നുകയറിയത്. കുട്ടിയെ കണ്ടപാടെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വിവരം തിരക്കുകയും കുട്ടിക്ക് വെള്ളവും ഭക്ഷണവും നൽകുകയും ചെയ്തു. തുടർന്ന് കുട്ടിയിൽ നിന്നും കാര്യങ്ങൾ അന്വേഷിച്ചറിഞ്ഞ് വീട്ടുകാരെ ബന്ധപ്പെട്ടു. കൺസ്ട്രക്ഷൻ ജോലിക്കാരനായ പിതാവിനെ ബന്ധപ്പെടുകയും കാര്യങ്ങൾ അന്വേഷിച്ചതിനു ശേഷം ചൈൽഡ് ലൈൻ പ്രവർത്തകരോടൊപ്പം കുട്ടിയെ വീട്ടിലെത്തിക്കുകയുമായിരുന്നു.
ഉച്ച സമയത്തോടു കൂടി ഒരു കുട്ടി റോഡേ നടന്നു വന്ന് ആ കുട്ടിയെ അതിൻ്റെ ഉമ്മ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതായിട്ടാണ് ഞങ്ങളുടെ അടുത്ത് പറയുന്നത്. ഞങ്ങൾ ഉടനെ തന്നെ ആ കുട്ടി വളരെ ക്ഷീണിതനായതുകൊണ്ട് വെള്ളവും ഭക്ഷണവും കൊടുത്തതിന് ശേഷം ചൈൽഡ് ഹെൽപ്പ് ലൈൻ അറിയിക്കുകയും ചൈൽഡ് ഹെൽപ്പ് ലൈനിലെ പ്രവർത്തകനോട് എത്തുകയും അതിനോടൊപ്പം തന്നെ ലോക്കൽ ഒരു അന്വേഷണം നടത്തി കുട്ടിയുടെ പിതാവിനെ കണ്ടെത്തുകയും ചെയ്തു. കുട്ടിയുടെ പിതാവും ചൈൽഡ് ഹെൽപ്പ് ലൈനിലെ അംഗവും ഇവിടെ എത്തുകയും രണ്ടുപേരും കൂടെ ചേർന്ന് കുട്ടിയുമായിട്ട് വീട്ടിലേക്ക് പോവുകയും ചെയ്തു.
സ്കൂൾ അവധിയായതിനാൽ കുട്ടി വികൃതി കാണിച്ചപ്പോൾ മാതാവ് വഴക്ക് പറയുകയായിരുന്നു. ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യുമെന്ന് കുട്ടി പറഞ്ഞിരുന്നു. എന്നാൽ കുട്ടി തമാശ പറയുകയാണെന്നുള്ള ധാരണയിലാണ് മാതാവ് അതിനെ കണ്ടത്.